രാവിലത്തെ ചായക്ക് എളുപ്പത്തിൽ അധികം പണിയൊന്നുമില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിനാണെങ്കിൽ കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതി. പോരാത്തതിന് വെള്ളത്തിൻ്റെ ആവശ്യമോ റവ, ഗോതമ്പ്, ടൈറ്റിൽ കണ്ട പോലെ ഒന്നും തന്നെ ഇതിനാവശ്യമില്ല. നമുക്ക് ബാക്കി വന്ന ചോറ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. എന്നാൽ ഒട്ടും തന്നെ എണ്ണ പിടിക്കാത്ത ഒരു പൂരിയും കൂടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. ഏത് ചോറ് വേണേലും എടുക്കാം. മട്ടരിയുടെ ചോറാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ വെളുത്ത അരിയുടെ ചോറാണെങ്കിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഒരു കപ്പാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ട് കാണിക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇത് അംഗങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഡബിൾ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിവിടെ 6 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എരിവിനായിട്ട് ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്, ഒരു കപ്പ് ചോറിൻ്റെ പേരിൽ. എന്നിട്ട് നമുക്കിതിനാവശ്യമുള്ളത് ഒരു കോഴിമുട്ടയാണ്. അത് ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതേപോലെ ഒരു കപ്പ് ചോറിന് ഒരു കോഴിമുട്ടയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും പച്ചമുളകും കൊച്ചുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ ചേർക്കുന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാൻ കറിയൊന്നും ഇല്ലാതെ അങ്ങനെ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല നൈസായിട്ട് തന്നെ ഇതൊന്ന് അരച്ച് വരണം. ഒട്ടും തന്നെ ചോറിൻ്റെ തരികളൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ട് ഇതേപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് മറ്റൊരു ബൗളിലോട്ട് ഇതിനെ മാറ്റി കൊടുക്കാം. ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് അരക്കപ്പ് പുട്ടുപൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ അജ്മിയുടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നല്ല ഹാർഡായിട്ട് നിൽക്കാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും ഈ പുട്ടുപൊടിക്ക്. അങ്ങനെ അരക്കപ്പ് ഫുള്ളായിട്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആദ്യം കുഴക്കുമ്പോൾ നമുക്കൊന്ന് ലൂസായി കാണുന്നത് പോലെ ആയിരിക്കും. ഒരു 2 മിനിറ്റ് അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഒരു തുള്ളി വെള്ളമൊന്നും കൂട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതേപോലെ നൈസായിട്ട് കിട്ടണം. അപ്പോഴത്തേക്കും നമുക്ക് ഓയിൽ ചൂടാക്കാൻ വെക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നുള്ളത്. ഇനി നമുക്ക് ഓരോ നെല്ലിക്ക വലുപ്പമാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ബോൾ ബോളാക്കിയിട്ട് വെച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ മറ്റ് പുട്ടുപൊടി പച്ചരി ആണെന്ന് തോന്നുന്നു. ഈ അജ്മീടാകുമ്പോൾ പുഴുങ്ങലരിയുടെ പുട്ടുപൊടി അതിൻ്റെ പേരിലാണ് സോഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഈ പൊടി എടുത്തതാണ് ഞാൻ, അതിൻ്റെ പേരിലാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റ് പുട്ടുപൊടി എടുത്താൽ ഹാർഡായാൽ പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഓയിൽ നല്ലവണ്ണം ഒന്ന് ചൂടായതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുക്കുക. വളരെ കുറഞ്ഞ തീയിൽ തന്നെ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇതിന് മുകളിലോട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. അധികം സമയമൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അടുത്തുള്ളവർക്ക് ഒരു ഷെയറും കൂടി ചെയ്യണേ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്നതാണ്. കൂടാത്തതിന് ഒട്ടും തന്നെ ഞാൻ പറഞ്ഞല്ലോ ഓയിൽ കുടിക്കുന്നില്ല. അതേപോലെ തന്നെ പൊങ്ങിയാൽ നമുക്കത് കുറച്ച് കഴിയുമ്പോൾ താണ് പോകുന്നുള്ള ടെൻഷനും വേണ്ട, അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിന് ഒരു പ്രത്യേകിച്ചൊരു കറിയുടെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മുട്ടയുടെ ബുൾസയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കൂട്ടി കഴിക്കാൻ വളരെ എളുപ്പമാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാനും മറക്കരുത്. കണ്ടല്ലോ, ഇപ്പോൾ കറിവേപ്പിലയും പച്ചമുളകും കൊച്ചുള്ളിയൊക്കെ ചേർത്തതിനാൽ നല്ലൊരു മണവുമാണ് ഈ പൂരിക്കുള്ളത്. അത്രയ്ക്കും സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ഇപ്പോൾ ഞാൻ പൊളിച്ചിട്ട് കാണിക്കുന്നതാണ്. കാരണം ഒട്ടും ഉണ്ടാക്കിയ ഉടനെ തന്നെ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിക്കുകയാണ്. ഒട്ടും തന്നെ എണ്ണ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല.